നമസ്കാരം. അമേരിക്കയെ ഞെട്ടിച്ച് ഇന്ത്യ റഷ്യ വ്യാപാര കരാർ. റഷ്യയുടെ സുഖോയ് ഫിഫ്റ്റി സെവനും റഷ്യയുടെ ആധുനിക യന്ത്രത്തോക്കുകളും റഷ്യയുടെ പ്രതിരോധ ഉപകരണങ്ങളും ഇനി ഇന്ത്യയിൽ നിർമ്മിക്കും. നരേന്ദ്രമോദിയുടെ ഭാരതത്തിൽ make in make in India പദ്ധതിയുടെ കീഴിൽ ഇനി റഷ്യൻ ആയുധങ്ങൾ നിർമ്മിക്കും. റഷ്യയുടെ സുഖോയ് ഫിഫ്റ്റി സെവൻ ഇന്ത്യയിൽ നിർമ്മിക്കും. സുഖോയ് ഫിഫ്റ്റി സെവന്റെ സാങ്കേതിക വിദ്യ റഷ്യ ഇന്ത്യക്ക് കൈമാറും. ഇവിടെ നിന്ന് റഷ്യൻ ആയുധങ്ങൾ, റഷ്യൻ പ്രതിരോധ ഉൽപ്പന്നങ്ങൾ ഒക്കെ നിർമ്മിച്ച് അത് വിദേശങ്ങളിലേക്ക് വിൽപ്പന നടത്തും. പതിനായിരക്കണക്കിന് കോടി ഡോളറിന്റെ വ്യാപാര കരാറിനാണ് ഇന്ത്യയും റഷ്യയും തമ്മിൽ ഇപ്പോൾ സംയുക്തമായി ഒപ്പുവച്ചിരിക്കുന്നത്. ഇത് അമേരിക്കയ്ക്ക് നൽകുന്ന തിരിച്ചടി ചില്ലറയല്ല. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിയതിന്റെ പേരിൽ ഇന്ത്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയ രാജ്യമാണ് അമേരിക്ക. ആ ഉപരോധം കൊണ്ട് ഇന്ത്യയുടെ സമ്പദ്ഘടന തകർന്നടിയുമെന്നാണ് ഡൊണാൾഡ് ട്രംപ് കരുതിയത്. എന്നാൽ ട്രംപിനെ മറികടന്നുകൊണ്ട് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യക്ക് കൈ നൽകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇന്ത്യയെ താങ്ങി നിർത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഏറ്റവും സുപ്രധാനമായ കാര്യം, ഇന്ത്യയും റഷ്യയും തമ്മിൽ ഇനിയും ഇന്ധന കൈമാറ്റ കരാർ നടക്കും. ഇന്ത്യ റഷ്യയിൽ നിന്ന് ഇനിയും പെട്രോളിയം വാങ്ങും. പക്ഷേ വിനിമയം ഇനി ഡോളറിലായിരിക്കില്ല, ഇനി വിനിമയം റൂബിളിലായിരിക്കും. ഇതോടുകൂടി വലിയ തിരിച്ചടി ഉണ്ടാകുന്നത് ഡോളറിനാണ്. ഇന്ത്യക്കാകട്ടെ ഡോളറിൽ വിനിമയം നടത്തുന്നതിനേക്കാൾ വലിയ സാമ്പത്തിക നേട്ടം റൂബിളിൽ നടത്തുമ്പോൾ ഉണ്ടാകും. അങ്ങനെ അമേരിക്ക ഇന്ത്യക്ക് മേൽ ഏർപ്പെടുത്തിയ ഉപരോധം മൂലം എന്തെങ്കിലും നാശനഷ്ടങ്ങൾ ഇന്ത്യക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആ നഷ്ടങ്ങളെല്ലാം തന്നെ റഷ്യയുമായുള്ള ഈ വ്യാപാര കരാറിലൂടെ ഇന്ത്യക്ക് നികത്താനാകും. റഷ്യ ഇനിയും ഇന്ത്യക്ക് ആയുധങ്ങൾ നൽകും. റഷ്യ ഇന്ത്യക്ക് സൈനികപരമായ വലിയ സഹായങ്ങൾ നൽകും. ഇന്ത്യ റഷ്യ കരാറുകൾ രണ്ടായിരത്തി മുപ്പത് വരെ പൂർണ്ണമായും ധാരണയിലാക്കി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. രണ്ട് ദിവസത്തെ ഇന്ത്യൻ സന്ദർശനത്തിനിടയിൽ ചരിത്രപരമായിട്ടുള്ള ദൗത്യങ്ങളാണ്, ചരിത്രപരമായിട്ടുള്ള തീരുമാനങ്ങളാണ് നരേന്ദ്രമോദിയും വ്ളാഡിമിർ പുടിനും തമ്മിൽ ഒപ്പുവച്ചത്. ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് രാജ്യമായി റഷ്യ വീണ്ടും മാറിയിരിക്കുന്നു. My friend എന്ന് പറഞ്ഞുകൊണ്ട് ഡൽഹിയിലെത്തിയ നരേന്ദ്രമോദിയെ കെട്ടിപ്പുണർന്ന വ്ളാഡിമിർ പുടിൻ തന്റെ ലിമോസിൻ കാർ ഉപേക്ഷിച്ചുകൊണ്ട് നരേന്ദ്രമോദിക്കൊപ്പം ഒരു സാധാരണ ഫോർച്യൂണർ കാറിൽ യാത്ര ചെയ്ത വ്ളാഡിമിർ പുടിൻ അമേരിക്കയിലെത്തിയപ്പോൾ കുടിവെള്ളം പോലും അമേരിക്കയിൽ നിന്ന് കുടിക്കാത്ത, അമേരിക്കയുടെ ശൗചാലയങ്ങൾ പോലും ഉപയോഗിക്കാത്ത വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോട് തോളോട് തോൾ ചേർന്ന് ഒരു കാറിൽ യാത്ര ചെയ്തു. തന്റെ അംഗരക്ഷകരെ പൂർണ്ണമായും ഒഴിവാക്കി. ഇതാണ് വിശ്വാസം. ഇതാണ് ഒരു നേതാവിലുള്ള ഒരു നേതാവിന്റെ വിശ്വാസം. എന്തായാലും അമേരിക്ക അന്തം വിട്ടു നിൽക്കുകയാണ്. ഇന്ത്യ ഇപ്പോൾ മൂക്കിൽ കയറ്റി കളയാമെന്ന് വിചാരിച്ച അമേരിക്ക ഇപ്പോൾ അന്തം വിട്ടു നിൽക്കുന്നു. അമേരിക്കയുടെ താരിഫ് വർധനവിനെ, അമേരിക്കയുടെ ഉപരോധങ്ങളുടെ മുഖത്തു നോക്കി ഇന്ത്യ പറയുകയാണ്, പോടാ പുല്ലേ, ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്കിക്കൊള്ളാം.